ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വമ്പൻ പ്രചാരണം കഴിഞ്ഞാൽ പ്രധാനമന്ത്രി narendra modi തമിഴ്നാട്ടിലേക്ക് പോകും. കന്യാകുമാരി ജില്ലയിലെ പ്രശസ്തമായ വിവേകാനന്ദ പാറയിൽ പ്രധാനമന്ത്രി ധ്യാനത്തിനിരിക്കും. മെയ് മുപ്പതിനാണ് അദ്ദേഹം അവിടെ എത്തുക. ആത്മീയമായ ജീവിതമാണ് നാൽപ്പത്തെട്ട് മണിക്കൂർ നേരത്തേക്ക് അദ്ദേഹം പിന്തുടരുന്നത്. സ്വാമി വിവേകാനന്ദൻ ഇവിടെ ധ്യാനത്തിനിരുന്നു എന്നതുകൊണ്ടാണ് വിവേകാനന്ദ പാറ സ്മാരകമായി ഇത് അറിയപ്പെടാൻ കാരണം. തമിഴ് സന്യാസിവരനും പണ്ഡിതനുമായ തിരുവള്ളുവരുടെ പ്രതിമയ്ക്ക് അടുത്തായിട്ടാണ് വിവേകാനന്ദ പാറ സ്ഥിതി ചെയ്യുന്നത്. അറിയപ്പെടുന്ന വിനോദസഞ്ചാര മേഖല കൂടിയാണ് ഇത്. കന്യാകുമാരി തീരത്ത് നിന്ന് കടലിന്റെ നടുവിലേക്ക് സഞ്ചരിച്ചാലാണ് വിവേകാനന്ദ പാറയിൽ എത്തിച്ചേരാൻ ആവുക. വ്യാഴാഴ്ച വൈകിട്ട് പ്രധാനമന്ത്രി narendra modi ഇവിടെ എത്തും. തുടർന്ന് ധ്യാനത്തിന് ഇരിക്കും. ജൂൺ ഒന്നിന് അദ്ദേഹം ഡൽഹിയിലേക്ക് മടങ്ങും. വിവേകാനന്ദ പാറയിലെ ധ്യാൻ മണ്ഡപത്തിലാണ് പ്രധാനമന്ത്രി ധ്യാനത്തിനിരിക്കുന്നത്. രാജ്യത്തെ ആകെ യാത്ര ചെയ്ത ശേഷമാണ് വിവേകാനന്ദൻ ഇവിടെ എത്തിയത്. മൂന്ന് ദിവസം ഇവിടെ ധ്യാനത്തിന് ഇരുന്നുവെന്നും വികസിത ഭാരതത്തിനായുള്ള സങ്കല്പം അദ്ദേഹത്തിന് ലഭിച്ചുവെന്നുമാണ് വിശ്വസിച്ചു പോകുന്നത്. ഇന്ത്യയുടെ തീർത്ഥാടക കേന്ദ്രങ്ങളിലൊന്നായിട്ടും വിവേകാനന്ദ പാറയെ പരിഗണിക്കുന്നുണ്ട്. കന്യാകുമാരി ദേവി ഭഗവാൻ ശിവനെ ഈ പാറയിൽ നിന്നാണ് പ്രാർത്ഥിച്ചിരുന്നതെന്നാണ് ഐതിഹ്യം. രണ്ടായിരത്തി പത്തൊൻപതിലെ പൊതു തെരഞ്ഞെടുപ്പിന്റെ സമയത്തും സമാനമായ രീതിയിൽ പ്രധാനമന്ത്രി ആത്മീയ ഇടവേള എടുത്തിരുന്നു. അന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണം പൂർത്തിയാക്കി കേദാർനാഥിലെ ഗുഹയിൽ ധ്യാനത്തിന് പോയിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പതിനാലിൽ ശിവജിയുടെ പ്രതാപ്ഗഡായിരുന്നു Modi സന്ദർശിച്ചത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പിന്റെ തലേദിവസമാണ് പ്രധാനമന്ത്രിയുടെ ആത്മീയ സന്ദർശനവും ധ്യാനവും നടക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരും പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരും ജില്ലയിലും ലക്ഷദ്വീപ് കടലിലും സുരക്ഷാ ക്രമീകരണം ഒരുക്കുന്നുണ്ടെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചു. അതേസമയം കടുത്ത ആത്മവിശ്വാസത്തിലാണ് Modi യും ബി ജെ പിയും പ്രചരണം അവസാനിപ്പിക്കുക. ഇതിനോടകം മുന്നൂറ്റൻപത് സീറ്റിലധികം നേടിയെന്നാണ് പ്രചരണത്തിനടക്കം Modi യും അമിത്ഷായും അടക്കം ഉന്നയിച്ചത്. ഇത്തവണ നാനൂറ് സീറ്റ് എൻ ഡി എ നേടുമെന്നാണ് പ്രചരണത്തിലടക്കം നേതാക്കൾ ഉന്നയിക്കുന്നത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് മാത്രം നൂറ് സീറ്റ് നേടുമെന്നും പ്രധാനമന്ത്രി അടക്കമുള്ളവർ പ്രചരണത്തിൽ പറഞ്ഞിരുന്നു. അതേസമയം B J P ഇരുന്നൂറ് സീറ്റ് താഴെ പോകുമെന്നാണ് പ്രതിപക്ഷമായ ഇന്ത്യ സഖ്യം ഉന്നയിക്കുന്നത്. തെരഞ്ഞെടുപ്പ് വിദഗ്ധൻ Prashant Kishor N D A നേട്ടമുണ്ടാക്കുമെന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. News desk oneindia Malayalam.